Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് bjp. പാർട്ടിയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് ഉറ്റുനോക്കിയിരുന്നു. കരുത്തുറ്റ നേതാക്കളെയാണ് bjp മത്സര രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി കൂടിയായ rajeev chandrashekhar ഇറങ്ങുമ്പോൾ പത്തനംതിട്ടയിൽ യുവനിരയിൽ നിന്നുള്ള anil Antony മത്സരത്തിന് കോപ്പുകൂട്ടുന്നു. കാസർഗോഡ് മണ്ഡലത്തിൽ കന്നിയങ്കത്തിനിറങ്ങുന്ന ml aswiniയും വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വെക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി bjp ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇവിടുത്തെ പ്രാധാന്യം. അവിടത്തേക്കാണ് കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖറിന്റെ കടന്നുവരവ്. മാധ്യമ മേഖലയിൽ ഉൾപ്പെടെ തന്റെ സ്വാധീനം അറിയിച്ചിട്ടുള്ള rajeev chandrashekhar bjpയുടെ ഇത്തവണ പ്രധാന മുഖങ്ങളിലൊന്നാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി സംരംഭകൻ, നിക്ഷേപകൻ എന്ന നിലയിലും ശ്രദ്ധേയനാണ് അദ്ദേഹം. വ്യവസായി, മാധ്യമം ഉടമ, പൊതുപ്രവർത്തകൻ എന്നിങ്ങനെ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രധാന മണ്ഡലങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. വ്യവസായ രംഗത്ത് രാജീവ് ചന്ദ്രശേഖറിന്റെ യാത്ര ആരംഭിക്കുന്നത് ഇന്റലിൽ നിന്നാണ്. ഇന്റലിൽ ജോലി ചെയ്യുന്ന കാലത്ത് I four eighty six എന്ന പ്രോസസ്സർ രൂപകൽപ്പന ചെയ്ത ടീമിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായ ബി പി എൽ മൊബൈൽ സ്ഥാപിക്കുന്നതിലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. പാർലമെന്റ് അംഗമെന്ന നിലയിൽ ദേശീയ സുരക്ഷ, സാങ്കേതിക നവീകരണം, ഭരണപരിഷ്കാരങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളായി ശക്തമായി വ്യാപിച്ചു കിടക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക ക്ഷേമം എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംരംഭങ്ങളെല്ലാം അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. കൂടാതെ വിരമിച്ച സൈനികരുടെയും ഒരിക്കലും കൈവിടാത്ത അദ്ദേഹം മുറുകെ പിടിച്ചു. രണ്ടായിരത്തി ഏഴിൽ ചിക്കാഗോയിലെ ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ I I T global service academy ഉൾപ്പെടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ടുഡേ മാഗസിനിൽ രാജീവ് ചന്ദ്രശേഖറിനെ ഇന്ത്യ ഏറ്റവും ശക്തമായ അമ്പത് ആളുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇതിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. anil Antony. പത്തനംതിട്ടയിൽ ഇത്തവണ ജയമുറപ്പിച്ച് ലക്ഷ്യമിട്ട് തന്നെയാണ് അനിൽ ആന്റണിയെ bjp രംഗത്തിറക്കിയത്. മുമ്പ് പലവട്ടം കൈകാലത്ത് നഷ്ടമായ ലോക്സഭാ സീറ്റ് ഇക്കുറി നേടിയെടുക്കാൻ അനിൽ തന്നെയാണ് നല്ല സ്ഥാനാർത്ഥിയെന്ന് bjp ഉറപ്പിച്ച ഘട്ടങ്ങൾ കൊണ്ടാണ്. പാർലമെന്റിൽ ശബ്ദിക്കാൻ കഴിയുന്ന, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന യുവനിര വേണമെന്ന താല്പര്യം ഒരു പരിധിവരെ ഇതിന് പിന്നിലുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവെന്നതിലുപരി യുവജനങ്ങളുടെ പൾസറിയുന്ന, അവരുടെ വിഷയങ്ങൾ അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ള പ്രതിനിധി എന്ന നിലയിലാണ് അനിൽ ആന്റണിയുടെ പ്രസക്തി. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും നേടിയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. രാഷ്ട്രീയ പ്രവേശനത്തിന് പുറമെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നിരവധി അന്താരാഷ്ട്ര വേദികളിൽ anil Antony സജീവമായി പങ്കെടുക്കുകയും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, European Union Visitor Programme, Australia India Youth Dialogue, Japan വിദേശകാര്യ മന്ത്രാലയം ഫ്യൂച്ചർ ഗ്ലോബൽ ലീഡർ തുടങ്ങിയ പരിപാടികളിൽ അദ്ദേഹം ഭാഗമാകുകയും ചെയ്തു. അശ്വിനി എം എൽ. കേരളത്തിന്റെ വടക്കേയറ്റമായ കാസർഗോഡ് മണ്ഡലം പിടിക്കാൻ bjp ഇക്കുറി രംഗത്തിറക്കിയിരിക്കുന്നത് ഒരു വനിതാ നേതാവിനെയാണ്.
സ്ത്രീ പ്രാതിനിധ്യം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടൊപ്പം കാസർഗോഡ് മണ്ഡലത്തിൽ പ്രവർത്തന പരിചയമുള്ള ഒരു നേതാവിനെ കൊണ്ട് അംഗീകാരം കൂടിയായിരുന്നു ഈ പ്രഖ്യാപനം. പൊതുപ്രവർത്തനത്തിന്റെ ഏത് തട്ടിലുള്ളവരായാൽ പോലും അവർക്ക് അർഹിച്ച അംഗീകാരം ലഭിക്കുമെന്ന സന്ദേശമാണ് അശ്വിനിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനത്തിലെ കൗൺസിൽ പദവിയിൽ നിന്നുള്ള പാർലമെന്റിലേക്കുള്ള മത്സരവേദിയിലേക്ക് കടക്കുമ്പോഴും അശ്വിനിയെ സംബന്ധിച്ച് അത് വലിയ വെല്ലുവിളിയല്ല. മഞ്ചേശ്വരത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ എം എൽ അശ്വിനി അർപ്പണബോധവും പ്രാദേശിക ജനകീയ പിന്തുണയുമുള്ള വനിതാ നേതാക്കളിൽ ഒരാളാണ്. ആറ് ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന ഒരു യുവ നേതാവ് എന്ന നിലയിലും ബഹുഭാഷ പ്രാസംഗികയും അവർ കാസർഗോഡുകാർക്ക് സുപരിചിതയാണ്. ദേശീയ തലത്തിൽ മഹിളാ മോർച്ചയുടെ പ്രധാന നേതാവ് കൂടിയാണ് അശ്വിനി. ബാംഗ്ലൂരുവിലാണ് ജനിച്ചു വളർന്നത്. അധ്യാപികയായി വിവിധ സ്കൂളുകളിൽ ജോലി ചെയ്ത പരിചയവും അശ്വിനിക്ക് ഗുണം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. മലയാളം കൂടാതെ കന്നഡ അടക്കമുള്ള ഭാഷ സംസാരിക്കുന്നവരുള്ള കാസർഗോഡ് മണ്ഡലത്തിൽ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള അശ്വിനിയുടെ മികവും ബി ജെ പിക്ക് മുതൽക്കൂട്ടാകുമെന്ന് കരുതുന്നു.